പക്ഷേ എനിക്ക് തോന്നുന്നത് മതങ്ങളെ മതങ്ങളങ്ങോട്ട് പൊക്കോട്ടെ, മതങ്ങളെ നമ്മൾ ഉദ്ധരിക്കാൻ വിട പിടി വിടണ്ട. നമ്മൾ മനുഷ്യരെ വിശ്വസിക്കുകയല്ലേ കുറച്ചുകൂടെ നല്ലത്. മനുഷ്യർ പരസ്പരം വിശ്വസിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ മതം. അത് ഞങ്ങൾ വിശ്വസിച്ചോട്ടെ, വിരോധമില്ല. പക്ഷേ നമ്മൾ പരസ്പരം വിശ്വസിക്കണം. പരസ്പരം നമ്മൾ കാണേണ്ടവരാണ്, പരസ്പരം ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ്. നമ്മളെല്ലാവരും ഒരേ വായു വിശ്വസിച്ച് ഒരേ സൂര്യവെളിച്ചത്തിൽ ജീവിക്കുന്ന, ഒരേ സൂര്യവെളിച്ചത്തിന്റെ എനർജി കൊണ്ട് ജീവിക്കുന്നവരാണ്. സൂര്യനും മഴയ്ക്കും വെള്ളത്തിനും ഒന്നും മതവുമില്ല, ജാതിയുമില്ല, രോഗങ്ങൾക്കുമില്ല. പക്ഷെ എന്നാലും നമ്മളിതിലെല്ലാം ഒരുപാട് വേർതിരിവുകൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. വേർതിരിവുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് നമ്മുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി തന്നെയാണെന്നാണ് എന്റെ വിശ്വാസം. ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളും ഓരോ കാര്യങ്ങളും ഉണ്ടാകാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇതിലൂടെ അർത്ഥമേ സ്വാഗതം. നമ്മുടെ ഈ മമ്മൂക്ക പറഞ്ഞ വാക്കുകൾ എത്ര നല്ല സത്യമല്ലേ? അങ്ങനെ മനുഷ്യർ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് ഈ ലോകം ഒരു സ്വർഗമാകും, ഒരു പൂങ്കാവനമാകും. നിങ്ങൾക്ക് പൂന്തോട്ടം ഇഷ്ടമുണ്ടോ? ഈ പൂക്കളെന്ന് പറയുമ്പോഴേ എനിക്ക് എന്നാ ഇഷ്ടമെന്നറിയോ? അപ്പം നമ്മൾ ആ പൂക്കളെ പോലെ എത്ര സന്തോഷത്തോടെ ജീവിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് ഓർക്കുമ്പം തന്നെ ഒരു ലഡു പൊട്ടിയില്ലേ? അതുപോലെ ആയിരിക്കണം നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. മതവും ജാതി എല്ലാം നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മളും ഒരു മതത്തിലുള്ളവരാണ്, അതുപോലെ തന്നെ നമുക്കൊരു ജാതിയുണ്ട്. ഈ മതവും ജാതിയും ഒരു പക്ഷേ അപ്രത്യക്ഷമാവുമായിരുന്നു. ഈ അപ്രത്യക്ഷമാകാതെ ഈ മതവും ജാതിയും ഇതുപോലെ പിടിച്ചു വെക്കുന്ന ഒറ്റ ഒരു സംവിധാനമാണ് നമുക്ക് ചുറ്റുമുള്ളത്. എന്താണെന്നറിയാമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പിടികിട്ടിയോ? ഈ മതവും ജാതിയും ഒരു മനുഷ്യൻ്റെ തലയിൽ അടിച്ചു വെക്കുന്ന ഒറ്റ വർഗമേ ഉള്ളൂ. ഇപ്പം പിടികിട്ടിയോ? കിട്ടി. നമ്മുടെ സർക്കാർ തന്നെയാണ് നമ്മുടെ തലയിൽ ഒരു ജാതിയും ഒരു മതവും എന്നുള്ള ലെവല് എഴുതി ചേർക്കുന്നത്. അതിനെല്ലാത്തിനും പ്രധാന കാരണം എന്തെന്നറിയാമോ? നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് അതിനകത്ത് ഒരു ഫോം തരും. ആ ഫോം ഫില്ല് ചെയ്യണമെങ്കിൽ എന്ത് വേണം? കറക്റ്റായിട്ട് എല്ലാ കോളവും നമ്മൾ എഴുതി കൊടുക്കണം. ആ എഴുതി കൊടുക്കുന്ന കോളത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട് ജാതി, മതം.
പിന്നെ അവന് ഇന്ത്യനാണോ എന്നതിനെല്ലാം നമ്മൾ വ്യക്തമായിട്ടവിടെ മറുപടി എഴുതണം. ഒരു പക്ഷേ നമ്മൾ ജാതി എഴുതില്ല, മതം എഴുതില്ല എന്ന് പറഞ്ഞാൽ പോലും അവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു അവസാന ഘട്ടമാകുമ്പോൾ നിർബന്ധമായിട്ടും കോളം ഫില്ല് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താണ്, പാസ്സായി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കിട്ടില്ല. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ കുഞ്ഞുങ്ങളെ ഉപരിപഠനത്തിലേക്ക് വിടാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിത്തരം ഒരു ജാതി വ്യവസ്ഥ കൽപ്പിച്ചു തന്നതാരാണ്? നമ്മുടെ ഭരണകൂടം തന്നെയാണ്. അതുവരെയും നമ്മളിതെന്താണ്, നമുക്കിത് വേണ്ട, നമ്മൾ ജാതി ചേർക്കില്ല, നമ്മൾ നമ്മുടെ ജാതി അത് പറയാൻ മടിക്കുന്ന ആൾക്കാരുമാണ്. പക്ഷെ നിർബന്ധമായിട്ടും ജാതിയും മതവും എഴുതി ചേർക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോൾ ഏതെങ്കിലും ഒരു മതത്തിലും ഏതെങ്കിലും ജാതിയിലും ഒരു വ്യക്തി ആയിപ്പോവും. പറഞ്ഞെന്ത് ചെയ്യും? ഈ ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിക്കും. വിവാഹം കഴിച്ച് വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോയി ഒരു കുഞ്ഞാവയൊക്കെയായി അവർ സ്കൂളിൽ ചേർക്കുന്ന സമയമാകുമ്പോഴേക്കും ജാതിയും മതവും ചോദിക്കും. ആ സമയത്ത് വീട്ടിലെന്ത് ചെയ്യും? അതിനെക്കുറിച്ചൊരു സംസാരം നടക്കും. അന്നേരം ഭർത്താവ് പറയും, എൻ്റെ ജാതിയിൽ ചേർക്കും, എൻ്റെ മതത്തിൽ ചേർക്കും. എൻ്റെ ഭാര്യ പറയും എന്ത് ചെയ്യും? അല്ല, എൻ്റെ ജാതിയിൽ എൻ്റെ മതത്തിലും. ഇവർ തമ്മിലുള്ള തർക്കം അതാരേറ്റെടുക്കും? മാതാപിതാക്കൾ ഏറ്റെടുക്കും. തർക്കം മുന്നോട്ട് പോയാൽ പിന്നെ അത് ആരേറ്റെടുക്കും? ആൾക്കാരേറ്റെടുക്കും. പിന്നെ മീഡിയാസ് ഏറ്റെടുക്കും. പിന്നെ ജാതി പറഞ്ഞു, മതം പറഞ്ഞു, രണ്ട് കുടുംബവും പറഞ്ഞു തീർക്കാനുള്ള ചെറിയൊരു പ്രശ്നം അതൊരു ജാതി മത വൈരമായിട്ട് സോഷ്യൽ മീഡിയയിൽ പറന്ന് നടക്കും. നന്നായിട്ട് ജീവിക്കേണ്ട രണ്ട് കുടുംബം തകർന്ന് തരിപ്പണമാകും. അതല്ലേ വാസ്തവം? വാസ്തവം അതാണ്. എനിക്കിത്ര വ്യക്തമായിട്ട് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ, എൻ്റെ വിവാഹം മിശ്ര വിവാഹമാണ്. ഞങ്ങൾ രണ്ട് ജാതിയിലുള്ളവരും രണ്ട് മതത്തിലുള്ള ആൾക്കാരാണ്. അപ്പം ഞങ്ങളും ഇതുപോലെ തന്നെ സ്കൂളിൽ കുഞ്ഞുങ്ങളെ ചേർക്കാൻ നേരമായപ്പം നിർബന്ധമായിട്ട് ഞങ്ങൾ മതം എഴുതണം, ജാതി എഴുതണം. അന്നേരം ഹസിൻ്റെ ജാതി എഴുതണോ, ഹസിൻ്റെ മതം എഴുതണം, എൻ്റെ ജാതി എഴുതണം, എൻ്റെ മതം എഴുതണം. ഇത് ഞങ്ങൾക്കിടയിലൊരു ചർച്ചാ വിഷയമായി. പക്ഷെ ഞങ്ങൾക്കിടയിലൊരു പ്രശ്നമുണ്ട്. എന്നാന്ന് പറഞ്ഞാൽ, ഞങ്ങൾ രണ്ടുപേരുമുള്ള സംഭാഷണത്തിൽ എൻ്റെ വീട്ടുകാരെയോ അല്ലെങ്കിൽ കസിൻ്റെ വീട്ടുകാരെയോ ഞങ്ങൾ ഉൾപ്പെടുത്തില്ല. അത് കല്യാണം കഴിഞ്ഞ സമയം മുതൽ അങ്ങനെ തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഒരു നാല് വർഷമായപ്പോഴേക്ക് എന്ത് കസിൻ്റെ അമ്മ മരിച്ചു. എൻ്റെ കസിൻ്റെ അച്ഛനാണെങ്കിൽ എന്ത് കുഞ്ഞ് അവർ ഹസ് കുഞ്ഞായിരുന്നപ്പോഴും മരിച്ചു പോയതാണ്. പിന്നെ നമുക്ക് അവിടെ അഭിപ്രായം ചോദിക്കാൻ എൻ്റെ വീട്ടുകാർ മാത്രമാണ്. അപ്പം എൻ്റെ വീട്ടുകാരോട് ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ ചോദിക്കാനും പോകത്തില്ല. കാരണം നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും തീരുമാനം എടുക്കാനുള്ളത്. അത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് അവിടെ ഒരു പ്രസക്തിയുമില്ല. കാരണം ജീവിക്കുന്നത് നമ്മളാണ്, നമ്മുടെ മക്കളുടെ ഭാവിയുടെ കാര്യമാണ്. അപ്പം മറ്റുള്ളവരെ അതിനെ ഉൾപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവും ഇല്ലാത്തത് കൊണ്ടും എനിക്കത് താല്പര്യമില്ലാത്തത് കൊണ്ടും ഞാൻ എന്ത് ചെയ്യും, സ്വന്തമായിട്ട് ഞങ്ങൾ രണ്ടുപേരും തീരുമാനമെടുത്തു. ചില ജാതിക്കാരെ കാണുമ്പോൾ ഒത്തിരി പേർക്ക് ഭയങ്കര ദേഷ്യമാണ്. അയിത്തം കുടുംബിൽ കൊള്ളുന്ന ഒരു മനുഷ്യരുണ്ട്. ഓരോരുത്തരും ഓരോ ജാതി ഇഷ്ടപ്പെടുന്നു, ഓരോരുത്തരും ഓരോ മതത്തിൽപ്പെടുന്നു. പക്ഷെ എനിക്ക് ഒരു താല്പര്യം എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ ഈ ജാതിയും മതവും ആ എഴുതുന്ന ആ ഒരു രണ്ട് കോളവും ഔട്ടായി കഴിഞ്ഞാൽ ഈ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഈ തെറ്റിദ്ധാരണകൾ ഒഴിവായി മാറും. ആ രണ്ട് കോളം മാറിയെങ്കിലും നമ്മുടെ പൊതുസമൂഹം ഇന്ന് എത്ര സുന്ദരമായി പോകുന്നു നോക്കിയേ. പക്ഷെ അതവർ തയ്യാറാക്കൂല, അവരത് മാറ്റില്ല. എന്തെന്ന് പറയട്ടെ, മാറ്റിക്കഴിഞ്ഞാൽ അവർക്കൊരിക്കലും രാഷ്ട്രീയത്തിൽ അങ്ങ് വലിയ പച്ച പിടിക്കാൻ പറ്റില്ല. ഇത്തിരി പ്രയാസമാണ്. ഈ വർഗീയവാദം, ഈ ജാതി സ്പിരിറ്റ് ഇതെല്ലാം കൂട്ടിക്കൊഴിച്ചിട്ട് ഇവർ വോട്ട് നേടുന്നതും അവരവിടെ രാഷ്ട്രീയ കസേര, രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കുന്നതും അധികാര കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചിന്ത തന്നെയാണ് ജാതി ഇങ്ങനെ കൊണ്ടുവന്നാക്കിയത്. അല്ല ഫ്രണ്ട്സ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ജാതി ഇങ്ങനെ എഴുതിയില്ല എങ്കിൽ ഇന്ന് കൂടുതലും മനുഷ്യർ തമ്മിൽ അടിയും ബഹളവും ഉണ്ടാവുമോ? ഇല്ല. എല്ലായിടവും ജാതി നോക്കിയിട്ടുള്ള അടിയും വഴക്കും ഉണ്ടാകുന്നു. പണക്കാർക്കിടയിൽ ഇങ്ങനെ ഉണ്ടോ? ഇല്ല. എല്ലാവരും വഴക്കിന് പോകുന്ന ആരോടാണ്? സാധുക്കളോട്. അന്നന്ന് അത്താഴം കഴിക്കുന്നവർ കഷ്ടപ്പെട്ട് കുടുംബം പോറ്റുന്ന ആ വ്യക്തികളോടാണ് ഇവർ വഴക്കിന് പോകുന്നത്. ഒന്ന് കൊല്ലുന്നത് ആരെയാണ്? ഒരു നേരം ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാരെയാണ്. കാരണം അവർ തിരിച്ചെന്തേയില്ല, പ്രതികരിക്കില്ല. മധുവിനെ കൊന്നത് എന്തുകൊണ്ടാണ്? അവന് ചോദിക്കാനും പറയാനും ആളില്ലാത്തത് കൊണ്ട്. ഇപ്പോൾ തന്നെ ആ ക്രിസ്ത്യാനികളെ ഒത്തിരി നിന്ദിച്ചതിൻ്റെ ഭാഗമായി നമ്മൾ ഓരോ കേസ് നോക്കുമ്പോഴും ആരാണ് ആ ആക്രമണത്തിനിരയായത്? ഒന്നുമില്ലാത്ത സാധാ ജനങ്ങൾ. ഇനി മുസ്ലിങ്ങളുടെ പേരും പറഞ്ഞുകൊണ്ട് പീഡനം ഏറ്റുവാങ്ങിയ ആൾക്കാരെ നോക്കി, അവരും ആരാണ്? സാധാ ജനങ്ങൾ. എല്ലാം ബലഹീനരും എന്താണ് സാധുക്കളുമായ, തിരിച്ചൊന്നും പറയില്ല എന്ന് കാണുന്ന നിരാലംബരായ സാധാ ജനങ്ങളാണ് എല്ലായിടവും പീഡിപ്പിക്കപ്പെടുന്നത്. എല്ലാവരും ആക്രമിക്കുന്നത് അത്തരം വ്യക്തികളെ തന്നെയാണ്. കാരണം പാവപ്പെട്ടവനെ പേരിൽ, കാരണം പാവപ്പെട്ടവൻ്റെ മേലെ എത്ര കുതിര കയറിയാലും ആർക്കൊരു ദണ്ണവുമില്ല. അവരുടെ മരണവും അല്ലെങ്കിൽ അവരുടെ സങ്കടവും അവരുടെ ശരീരത്തിന് നോവും ഇതെല്ലാം വേദന കൊണ്ട് വിങ്ങുന്ന സമയത്ത് ഖദർധാരികൾ നിരന്ന് വന്നിങ്ങി നിൽക്കും. ഞങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട്, ഞങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട്. അതിനു മുമ്പേ ഇത് ആൾക്കാരിവിടെ പോയി. കാരണം അവനവൻ്റെ ശരീരത്തിൽ വീഴുന്ന ഓരോ മണ്ണിനും അത് ചൊറിച്ചിലുണ്ടാവും, അത് നൊമ്പരപ്പെടുത്തും. അതാണ് ജാതിയും മതവും ഓരോ മനുഷ്യൻ കൽപ്പിച്ചാക്കിയിരിക്കുന്നതിൻ്റെ ഒരു കാരണം. സത്യം പറഞ്ഞ ജാതിയും മതമൊന്നും എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ആ രണ്ട് കോളവും അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം എത്ര സുന്ദരമാവുമായിരുന്നു. തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും വർഗീയവാദവും അല്ലെങ്കിൽ നിരീശ്വരവാദവും ഒന്നുമില്ലാത്തൊരു കൊച്ചു സുന്ദരമായി സ്വർഗമാവുമായിരുന്നു നമ്മുടെ ദേശവും നമ്മുടെ നാടും നമ്മുടെ വീടും. എത്ര അനുഗ്രഹപ്പെട്ട ഒരു സന്ദർഭമാവുമായിരുന്നല്ലേ അത്. നാളെയുടെ ദിവസങ്ങളിൽ അതിനൊക്കെ ഉള്ളൊരു വഴി തെളിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാനേ പറ്റുള്ളൂ, ആഗ്രഹിക്കാനേ പറ്റുള്ളൂ, അതിനായിട്ട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ജാതിയും മതവും മാറ്റി വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക പറഞ്ഞതുപോലെ നമ്മൾ ശ്വസിക്കുന്ന വായു, കാറ്റും വെളിച്ചവും വെയിലും മഴയും എല്ലാം നമ്മൾ ഒരു വേർതിരിവുമില്ലാതെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, ഒരു വേർതിരിവുമില്ലാതെ നമ്മൾ ശ്വസിക്കുമ്പോൾ ജാതിയില്ല, മതവുമില്ല, വർണ്ണവുമില്ല, ഒന്നുമില്ല. പക്ഷെ അത് കഴിഞ്ഞാൽ മനുഷ്യനെല്ലാം ജാതി നോക്കും, മതം നോക്കും, തമ്മിൽ തല്ലും, വെട്ടും, കുത്തും, കൊല്ലും.
പല അക്രമവും ചെയ്യും. പക്ഷെ തലപ്പത്തിരിക്കുന്ന നമ്മുടെ നേതാക്കൾ അവരിതെല്ലാം കണ്ട് സന്തോഷപ്പെട്ടായിരിക്കുന്നത്. കാരണം അവരുടെ വസ്ത്രത്തിനൊരു തുള്ളി പൊടി പോലും വീഴാതെ അവർ സംരക്ഷിക്കും. കൊട്ടേഷൻ കൊടുക്കുന്നത് പോലെ തന്നെയാണ് അവർക്ക് ഗാങ്ങായിട്ട് അവർ നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് അവരെന്താണ് അവർക്ക് പ്രൊട്ടക്ഷൻ ഒതുക്കുന്നതിന് വേണ്ടിയിട്ട് കോടികൾ മുടക്കി ഗജാഗടിയന്മാരെ കാവൽ നിർത്തി അവരും ഇങ്ങനെ ആഡംബര കാറുകളിൽ സഞ്ചരിക്കുന്നു. നമ്മൾ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ എന്താണ് നമുക്ക് നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് നല്ല വികസനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട നമ്മളുടെ ഭരണാധികാരികൾ അവർ അവരുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന ദാനം നമുക്ക് തരുന്നത് പോലെ പിന്നെയുള്ള കാഴ്ചകൾ ഇതെല്ലാം എന്ന് മാറുമോ എന്തോ. എങ്കിലും ഫ്രണ്ട്സ്, നമുക്ക് മാറാം. നമ്മുടെ മനസ്സിലുള്ള ജാതിപരവും മതസ്പർദ്ധയും നമ്മുടെ ഉള്ളിൽ നമ്മൾ കെട്ടിവെച്ചിരിക്കുന്ന ചിന്തകൾ അതെല്ലാം കളഞ്ഞു നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ച് നമ്മളെല്ലാവരും സഹോദരങ്ങളാണ് എന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോയാൽ വളരെ സുന്ദരമാകും. Thank you so much.